രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി സസ്പെൻഷനിൽ ഒതുക്കി കൈ കഴുകുകയാണ് കോൺഗ്രസ്. ഇനി മുതൽ പാർട്ടിയെ രാഹുൽ പ്രതിനിധീകരിക്കില്ല എങ്കിലും പാലക്കാട്ടെ ജനപ്രതിനിധിയായി തുടരും എന്ന വിചിത്രമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ ജനങ്ങൾക്ക് മേൽ കെട്ടിവയ്ക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിനിടെ പാലക്കാട് ഇന്നും രാഹുലിനെതിരെ പ്രതിഷേധം അരങ്ങേറി. ഗോകുൽ വി എസ് വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, പാലക്കാടേക്ക് ജനപ്രതിനിധിയായി ഇനി എന്ത് മുഖത്തോടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നു വരാൻ കഴിയുക? പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പക്ഷേ ജനപ്രതിനിധിയായി തുടരുന്നു. ഇതിനൊരു മറുപടി പൊതുസമൂഹത്തിന് നൽകേണ്ടതില്ലേ?
തീർച്ചയായും പാലക്കാട് എത്തിയതിനു ശേഷം ആദ്യ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുറെ നാളുകൾക്കെങ്കിലും വലിയ പ്രതിഷേധം രാഹുൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. രാഹുലിന്റെ അസാന്നിധ്യത്തിൽ തന്നെ ഈ ഓഫീസിന് മുന്നിൽ ഇപ്പോൾ വലിയ പോലീസ് കാവലുണ്ട്. ഇത് ഏർപ്പെടുത്താൻ കാരണം ഇന്ന് എ ബി വി പിയുടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. രാഹുലിന്റെ ഓഫീസ് താഴിട്ട് പൂട്ടുന്ന ഒരു പ്രതിഷേധമായിരുന്നു. ആ പ്രതിഷേധം ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മുൻപിൽ വെച്ച് പോലീസ് തടഞ്ഞു. പക്ഷേ എങ്കിലും അവിടെ നിന്ന് ഏകദേശം രണ്ട് പേർ ഈ ബാരിക്കേഡ് മറികടന്നു എന്ന സംശയത്തെ തുടർന്നാണ് ഇപ്പോൾ ആ പോലീസ് കാവൽ, ഈ വലിയ കാവൽ ഈ ഓഫീസിന് മുന്നിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ നേരത്തെ തന്നെ ഈ ഓഫീസിന് മുന്നിൽ പോലീസ് കാവലുണ്ട്. സ്വാഭാവികമായും രാഹുൽ ഇനി രണ്ട് ദിവസം അല്ലെങ്കിൽ എന്ന് വന്നാലും വലിയ പ്രതിഷേധം ഉണ്ടാകും. കാരണം ഈ കാര്യങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കുക എന്നുള്ളതാണ് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മോത്തി നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടി നടപടിയെടുത്തു, എന്നിട്ട് എം എൽ എ ആയി പാലക്കാട് ജനതയ്ക്ക് മുന്നിൽ കെട്ടിവയ്ക്കുന്നു എന്ന വലിയ ഒരു പരാതി സ്വാഭാവികമായും ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല രാഷ്ട്രീയ നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പല പ്രതികരണങ്ങളും രാഷ്ട്രീയ പ്രതികരണങ്ങളും കണ്ടു. ആ രാഷ്ട്രീയ പ്രതികരണങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ മന്ത്രിമാരാണെങ്കിൽ ശരി, അല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളാണെങ്കിലും ശരി, പ്രതിപക്ഷം ബി ജെ പി അംഗങ്ങളാണെങ്കിലും ശരി, ഇവരൊക്കെ തന്നെ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയവും ഇത് തന്നെയായിരുന്നു. മോത്തി നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോഴും രാഹുലിന്റെ ഓഫീസ് ഇവിടെ പ്രതി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഇനി എന്ന് വരും തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഒരു വ്യക്തതയില്ല.
ശരി
ഇത്തരത്തിൽ ഇപ്പോഴും ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ശരി ഗോകുൽ.